ഇരുമ്പുപാലത്തും സമീപ പ്രദേശങ്ങളിലും കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ ഇരുമ്പുപാലം ടൗണിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഇന്നു മുതൽ 7 ദിവസത്തേക്കാണ് നിയന്ത്രണം. വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയവും ക്രമീകരിച്ചിട്ടുണ്ട്. കോവിഡ് രോഗവ്യാപനം വർദ്ധിച്ചതോടെയാണ് ഇരുമ്പുപാലത്ത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ തീരുമാനമെടുത്തത്. ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വ്യാപാരികൾ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നാണ് ഇന്നു മുതൽ 7 ദിവസത്തേക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പലചരക്ക്, പച്ചക്കറി വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 11 മുതൽ ഉച്ചകഴിഞ്ഞ് 2 വരെ പ്രവർത്തിക്കാം. മെഡിക്കൽ സ്റ്റോറുകൾക്ക് സാധാരണ പോലെ പ്രവർത്തിക്കാം.
കോവിഡ് രോഗവ്യാപനം ഇരുമ്പുപാലം ടൗണിൽ 3-4 വ്യാപാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും പരിസര പ്രദേശങ്ങളിൽ ചില പ്രദേശവാസികൾക്കും രോഗം സ്ഥിരീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകക്ഷി യോഗം ഇന്നലെ ചേരുകയും 15-ാം തീയതി വ്യാഴാഴ്ച ചേരുകയും അതിൻ്റെ ആരോഗ്യവകുപ്പ് പ്രവർത്തകർ, പഞ്ചായത്ത് പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി, പോലീസ് ഉദ്യോഗസ്ഥർ കൂടി പങ്കെടുത്ത സർവകക്ഷി യോഗത്തിൽ ടൗണിൽ കൂടുതൽ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതൽ എന്ന നിലയ്ക്ക് വരുന്ന 7 ദിവസത്തേക്ക് Irumpupaalam ടൗൺ പൂർണ്ണമായി അടച്ചിടാനാണ്.
രോഗവ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ടൗണിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഇരുമ്പുപാലത്തും പരിസര പ്രദേശങ്ങളിലും കോവിഡിൻ്റെ കണക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നാളെയായിട്ട് ഇരുമ്പുപാലത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശുചീകരണ പ്രവർത്തനവുമായിട്ട് യൂത്ത് കെയർ ബ്രിഗേഡ് Irumpupaalam ടീം ഇറങ്ങിയിരിക്കുകയാണ്.
ദിനംപ്രതി സമ്പർക്ക രോഗവ്യാപനം ഇരുമ്പുപാലത്ത് വർദ്ധിക്കുകയാണ്. കൂടാതെ ഉറവിടമറിയാത്ത കേസുകളും റിപ്പോർട്ട് ചെയ്തതോടെ ആരോഗ്യവകുപ്പ് ജാഗ്രത ശക്തമാക്കി. News bureau, Adimaly.